Let's go.
Wow!
Surprise!
It helps the speaker.
Hi friends, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ പതിവ് പോലെ തന്നെ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്ന് ഇടുന്നത്. ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പാർട്ട് വൺ ആക്കിയിട്ട്, കാരണം ഫുള്ള് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും കാണാൻ പറ്റില്ല. ഒരു മണിക്കൂറിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ആരും മെനക്കെട്ടിരുന്ന് കാണാൻ ആരും തയ്യാറാവില്ല. എളുപ്പം എളുപ്പം നീക്കി പോകുന്ന വീഡിയോസാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ടീ ഫാക്ടറിൻ്റെ മുതലില്ലേ രണ്ട് ഗാർഡനിക്ക് പോകുന്നത് പിന്നെ അങ്ങ് ഇടാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളിതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ടീ ഫാക്ടറിൻ്റെ ഉള്ളിൽ കേട്ടോ. അവിടെ നമുക്ക് തേയില, നമുക്ക് ചായപ്പൊടിയൊക്കെ ഉണ്ടാക്കി വരുന്നതും അതേപോലെ ചോക്ലേറ്റ് ഉണ്ടാക്കി വരുന്നതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. കുട്ടികൾക്കൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. നമ്മളെ വീട്ടിലിങ്ങനെ ചായ ദിവസം ഉണ്ടാക്കണുണ്ട്, എവിടുന്ന് എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ഒന്ന് കുട്ടികളൊന്ന് കണ്ടോട്ടെ. ചായ ചായ എന്നറിയാലോ, ഉമ്മാ ചായ എന്നറിയും. മകനൊക്കെ ചായൻ്റെ ആളാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് സ്കൂളത്തെ കുട്ടികളെ കൊണ്ട് പോന്നപ്പോൾ ഈ ടീ ഫാക്ടറിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ പോയതാണ് കേട്ടോ. അതിൻ്റെ ഒരു സ്റ്റെപ്പെല്ലാം ഇങ്ങനെ കയറി പോകണം കേട്ടോ മക്കളെ. വോയിസ് എടുക്കുന്ന അപ്പം വോയിസ് കൊടുത്തതൊന്നും കറക്റ്റല്ല, കാരണം ബഹളത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അല്ലേ. എന്നാൽ തന്നെ ഇപ്പോഴും ഉണ്ട് ബഹളമൊക്കെ, ഇവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ. എന്നാലും ഞാൻ എൻ്റെ ഇടയിൽ കൂടി അങ്ങ് കൊടുക്കുകയെന്ന് മാത്രം കേട്ടോ. ഇതാണ് മക്കളെ ഫസ്റ്റ് തന്നെ എത്തിക്കണേ നമ്മൾ ചോക്ലേറ്റിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. ഇത് കൊക്കോൻ്റെ കായാണ് ഇത് ഈ കിടക്കണത് കേട്ടോ. ഞമ്മക്കൊരു വിലയുണ്ടാവില്ല നമ്മളെ വീട്ടിലുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ആ കൊക്കോ കായ ഇങ്ങോട്ട് പൊടിച്ചാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട് ഓല് ഇങ്ങനത്തെ മെഷീനിലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഇങ്ങനെയൊന്നും വല്ലാതെ വിശദാക്കണില്ല. ഇതാ കൊക്കോ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന, ആർക്കും വേണ്ടിയില്ല ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അമ്മാൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നൊന്നും ഇപ്പം ഈ ഒരു സാധനത്തിന് ഇത്ര ഗുണമേന്മ ഉണ്ടെന്നൊന്നും ഇച്ചറിഞ്ഞില്ല കേട്ടോ. ഇപ്പോഴാണ് തിരിഞ്ഞത്. കൊക്കോണ്ടാണ് ഞാൻ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി തിന്നണേന്നില്ല കാര്യമൊക്കെ വളരെ വൈകിയാണ് മനസ്സിലായത്. അന്നൊക്കെ ചെറിയ കുട്ടിയല്ലേ, അവിടെ വല്ലാതെ നിന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഒരു ഓർമ്മ വെച്ച് കുറച്ച് കഴിഞ്ഞേക്കനെ തന്നെ അത് വെട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ അതിൻ്റെ ഓരോ മെഷീനുകളാണ് കേട്ടോ, ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഓരോ മെഷീനുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
നമ്മളെ കയ്യിൽ പീടിയിൽ നിന്ന് കിട്ടുമ്പോൾ എന്തൊരു ഉഷാറാ നമുക്ക് തിന്നാനില്ലേ. എത്ര മെനക്കെടുണ്ടത് ഉണ്ടാക്കണമെന്നില്ലതെന്ന് കണ്ടോ. എത്രോടത്ത് അത് പോയിട്ടാണ് നമ്മളെ കയ്യിൽ കണ്ട് എത്തുന്നത് അറിയും. അപ്പോൾ ഈ ചേച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ അച്ചക്ക്. ഇതൊക്കെ അതിൻ്റെ അച്ചാണ് കേട്ടോ. വൈറ്റ് ചോക്ലേറ്റ് അടിപൊളിയാണ് മക്കളെ. വൈറ്റും ബ്ലാക്കൊക്കെ ഉണ്ട് കേട്ടോ ചോക്ലേറ്റ്.
കുറച്ച് മുന്നേ ഞങ്ങൾ ഊട്ടിക്ക് വന്നിട്ടുണ്ടായിന്. അന്ന് ഇവിടെ എത്തിയ ഞങ്ങൾക്കൊന്ന് സാമ്പിൾ നോക്കാനൊക്കെ ചോക്ലേറ്റ് തന്നിട്ടുണ്ടായിട്ടുണ്ട്. ഇവരിപ്പോൾ സാമ്പിൾ നോക്കാനൊന്നും തരുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ എന്നിട്ട് പറയുകയൊക്കെ ചെയ്തു, പണ്ടൊക്കെ സാമ്പിൾ നോക്കാൻ തരുന്നതിനു, ഇപ്പോൾ ഇപ്പം അതൊരു ശീലമായി മാറിയിട്ടുണ്ടാവും ആൾക്കാർക്ക്. അങ്ങനെ പോലെ അതൊന്നും തന്നില്ല കേട്ടോ. അങ്ങനെ ഇതാണ് മക്കളെ നമ്മളെ ഊട്ടി പട്ടണം. ഇവിടെ നിന്ന് കാണാൻ എന്തൊരു മൊഞ്ചല്ലേ ഇത് കാണാൻ. ഞാൻ അങ്ങനെ ആലോചിച്ചു, ഊട്ടിയിലായതുകൊണ്ട് തണുപ്പായ ഒരു മരങ്ങളും ഇതൊന്നും ഇല്ലല്ലോ ആ ഭാഗത്തേക്ക് അങ്ങോട്ട്, വീടുകൾ മാത്രം ഇങ്ങനെ കാണില്ലേ. അങ്ങനെ നമ്മളിതാ ടീ ഫാക്ടറിൻ്റെ ഉള്ളിലേക്ക് എത്തിട്ടോ. അടിപൊളിയാണ് കേട്ടോ. അതിൽ വെറും ചായപ്പൊടി, ടീ ഫാക്ടറി പറഞ്ഞാൽ ഞാൻ ആദ്യം കരുതിയ വെറും ചായപ്പൊടിൻ്റെതായിരിക്കും. ആ ചായപ്പൊടി ഒറ്റക്കൊന്നും ഇത് കഴുകി ഉണക്കാട്ടാ തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഇല കൊടുന്നുകാണ്ട് പിച്ചി ഉണക്കാനിടുന്നതാണ് കേട്ടോ. അത് കുറേ ഉണ്ട്. അപ്പോൾ കുട്ടികളിങ്ങനെ തൊട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട മോനെ, ഇതാണ് രാവിലെ ഇജ്ജ് ചായ കുടിച്ചുന്ന സാധനം എന്നൊക്കെ പറഞ്ഞു കേട്ടോ കുട്ടികളോട്. നല്ല തേയില പി കട്ട് ചെയ്ത് കണ്ട് ഇത് നുള്ളണ കാണാൻ നല്ല ഭംഗിയാട്ടോ. വയനാട്ടിൽ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അതെല്ലാം കണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് കയറി പോന്നാൽ അവിടെ ഇങ്ങനെ ചായ കുടിച്ചണൊക്കെ കാണുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പം നമുക്കൊരു ചായ കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ മനസ്സിൽ കരുതി കേട്ടോ. കാരണം അപ്പുറത്തെ സൈഡിലാണ് കാണുന്നത് കേട്ടോ ചായപ്പൊടി. ചായപ്പൊടിൻ്റെ അതിലേക്കല്ലേ വന്നിരിക്കണത്. അപ്പോൾ ചായപ്പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് ചായയെല്ലാം തരുമോക്കാരെന്നൊക്കെ ഇങ്ങനെ കാത്തിരിക്കുന്ന കേട്ടോ. എന്താ ഓരോരുത്തർ ഓരോന്ന് ഓരോന്നിങ്ങനെ കണ്ട് ഇങ്ങനെ ഇറങ്ങി അടുത്ത ഇതിലേക്ക് പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ അവിടെ നിന്ന് കണ്ടിട്ടോ ഞാൻ. ഞമ്മൾ അപ്പോൾ ഓൽക്ക് യൂട്യൂബറാണോ എന്ന് ചോദിച്ചാൽ, അപ്പോൾ ആ യൂട്യൂബറാണ് പറഞ്ഞൊക്കെ ഓല് വീഡിയോ എടുക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കുട്ടികൾ കേട്ടോ അയറ്റാൾ. അപ്പം ഇനി നമുക്ക് ഓരോ മെഷീനിൽ കൂടി ഇങ്ങനെ ചായപ്പൊടി വരുന്നതൊക്കെ ഒന്ന് ഇങ്ങനെ കാണാം കേട്ടോ. ഇല ഇട്ടിട്ട് അതിൽ നിന്ന് പൊടിഞ്ഞ് വരുന്നതാണ് മക്കളെ ആ കാണുന്നത് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ പെരയിൽ ചായപ്പൊടി രാവിലെ ഇട്ടിട്ട് ചായ ഉണ്ടാക്കണത്. നമ്മളെ കയ്യിൽ ഒരു കേടും കൂടാതെ എത്തുന്നല്ലേ അല്ലേ. എത്ര റിസ്ക് ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് എല്ലാ കാര്യങ്ങൾക്കും കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളും അവിടെ ഇങ്ങനെ നടന്നെത്താനായിട്ടോ ഒരു ചായ കുടിച്ചാലേ വകയായി. അങ്ങനെ നമ്മൾ ചായൻ്റെ അടുത്തെത്താനായിട്ട് അങ്ങനെ ഞാൻ ലക്ഷ്മിച്ചൊക്കെ അവിടെ ഇങ്ങനെ ചായൻ്റെ അടുത്തെത്തിട്ടോ. ചായക്ക് നല്ല നല്ല ക്വാളിറ്റി കൂടിയ ചായ അറിയില്ലേ. ഇപ്പോഴാണ് ചായൻ്റെ കളറ് നല്ല കളറുണ്ട് കേട്ടോ കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ട് തോന്നുന്നുണ്ട്. എല്ലാവരും നല്ല തലയെല്ലാം ഇങ്ങനെ ആട്ടുന്നുണ്ട്. നല്ല അഭിപ്രായം തന്നെ ആയിരിക്കും കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾക്ക് കുറഞ്ഞ ചൂടിലുള്ളതും കിട്ടുന്നുണ്ട് കേട്ടോ. അതാ നമ്മളെ ആദിക്കാണ് കേട്ടോ അത്. ഓള് ചായ എടുത്ത് കണ്ട് പോയിട്ടോ. അപ്പം ഞാൻ ലക്ഷ്മിച്ചിയും കൂടി ഞങ്ങൾക്കുള്ള ചായ എടുക്കുന്ന കേട്ടോ.
ലക്ഷ്മിച്ച് ചായ എടുത്ത് കയ്യുമ്പോൾ ഒരു സാധനം കെട്ടാൻ തന്നിട്ടോ. ഓല് വലുതിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ ആ അത് കാണിച്ചു കൊടുക്കണം അത്ര. ടിക്കറ്റ് എടുത്ത കണക്കിട്ടാനാണേ. എല്ലാവർക്കും ഓരോ വാച്ചണം കെട്ടി തന്നിക്കോല്. ഇവിടെ തന്നെ നമുക്ക് പുതിയ കൂട്ടുകാരെ കിട്ടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
Okay, thank you.
അങ്ങനെ നമ്മളെ പുതിയ കൂട്ടുകാരൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഓല് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട്. അങ്ങനെ അവരങ്ങ് പോയിട്ടോ. അതുപോലെ പിന്നെ ഞങ്ങൾ വേറെ സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത ഇതിലേക്ക് സെക്ഷനിലേക്ക് ഇങ്ങനെ പോവാലോ. ഇതൊക്കെ ഒന്ന് കാണണ്ടല്ലോ. കണ്ടോ, ഇത്ര നൈസായിട്ടാണ് പൊടി ഇതാക്കുന്നതെന്ന് നോക്കി നോക്ക്. ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളിതാ ടീ ഫാക്ടറിൻ്റെ ഉള്ളിലുണ്ട് അടിപൊളി ഒരു കട ചായപ്പൊടിൻ്റെ. ഇതിൽ പലവിധ ചായപ്പൊടി ഉണ്ട് കേട്ടോ. മസാല ചായ ഉണ്ട്, ഓരോ വിധത്തിലുള്ള ചായപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരിങ്ങനെ വാങ്ങുന്ന ചില ആൾക്കാരൊക്കെ അവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. ഞാൻ പിന്നെ വാങ്ങിയിട്ടില്ല. ഞങ്ങളിപ്പോൾ അടുത്ത് വയനാട് പോയപ്പോൾ മിഞ്ഞാന്ന് പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു ചായപ്പൊടി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ചായപ്പൊടിൻ്റെ ആവശ്യമില്ല, കൊടുന്ന വെച്ചാൽ തന്നെ തീർന്നിട്ടില്ല, അതന്നെ ഉണ്ടാവും തീരാൻ കുറേ സമയം. ചായപ്പൊടി അങ്ങനെ നമ്മൾ ആകെ രണ്ട് നേരം കാച്ചുള്ള ഒരു ഇച്ചിനിയല്ലേ നമുക്ക് വേണ്ടുള്ളൂ, രണ്ട് ഗ്ലാസ്. ഇപ്പോൾ വല്ലാത്ത ചിലവില്ലാത്ത സാധനം ആകെ അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അത് അവിടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ അതൊക്കെ.
വീടെടെ
ഈ ഫാക്ടറിയിലൊക്കെ എത്ര വില ഉണ്ടാവുമോ?
അപ്പൊ ഞങ്ങക്ക് ഏറ്റവും തേർഡ് ക്വാളിറ്റി ഒക്കെ ഞങ്ങക്ക് വരുന്നല്ലേ, അതുകൊണ്ട് ഞങ്ങക്ക് വിലയില്ലാ കിട്ടണേ. ഇത് അടിപൊളിയാ, കാണാൻ നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ. കൊറേ ചെമ്പരത്തി ചായ ഒക്കെ ഉണ്ട് തോന്നുന്നു, ചെമ്പരത്തിന്റെ പൂവെല്ലാം കാണുന്നുണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ, എല്ലാവരും ഉണ്ടല്ലേ.
നമ്മളിനിതാ ചോക്ലേറ്റ്, ഇതാ പലവിധ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ അവിടെ. ഏതിനാ ടേസ്റ്റ് എന്നാവോ, എന്നാ അത് വാങ്ങാം. ഇത് നിറച്ചും ചോക്ലേറ്റുകളാണ്. ആ റെക്കോർഡ് ചെയ്യുന്നുണ്ടേ. അപ്പൊ ഞങ്ങള് ഞങ്ങള് ചോക്ലേറ്റ് അല്ലേ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിക്കോളൂ. ചോക്ലേറ്റ് ഒന്നും ഇല്ല കേട്ടോ, വെറുതെ പറയാം, വെറുതെ കയറി ഇറങ്ങണ്ട. നിങ്ങൾ ചാടിക്കോളി അതേ തന്നെ.
ഈ വാച്ചൊക്കെ അടിപൊളി കേട്ടോ, കണ്ടാൽ വാങ്ങണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ നിച്ചുമോൻ്റെ അടുത്തേക്ക് ഇത്രയും വിലയുള്ള വാച്ചെല്ലാം, അധിക വിലയൊന്നുമില്ല, എന്നാലും വിലയുള്ള വാച്ചെല്ലാം കൊടുന്നിട്ടുണ്ടെങ്കിൽ ആ കൊടു കൊടുന്ന രംഗം എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ മനസ്സിൽ. പിന്നെ അവൻ്റെ അടുത്ത് അത് ഉണ്ടാവില്ല കേട്ടോ ഗേസ്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് വാച്ച് വാങ്ങിയിട്ട് പോകുന്നില്ല. ഇനി നമുക്ക് പുറത്തേക്ക് എവിടെയെങ്കിലും ഉണ്ട് പർച്ചേസിങ് എന്നുണ്ടെങ്കിൽ അവിടുന്ന് എങ്ങാനും വാങ്ങണമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ ആൾക്കാർ കുറേ പർച്ചേസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം ഇറങ്ങി ഇങ്ങനെ പോന്നു കേട്ടോ ഗേസ്. ഇതാ ഇവളെ ഇവൻ രണ്ടാളെ ഇരട്ട കുട്ടികളാട്ടോ. ഇത് ഒന്നിനെ എടുത്തിട്ടായിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഇത് നമ്മൾ ടീച്ചർ കേട്ടോ. എടുത്ത് നടക്കുന്ന ഓള് പറ്റ ക്ഷീണിച്ച്, രണ്ടാളും നല്ലോണം ഛർദ്ദിച്ചിക്കാ കുട്ടികൾ. അപ്പോൾ പിന്നെ ക്ഷീണം പിടിച്ചിട്ടുണ്ടാവേ. അങ്ങനെ ഇപ്പം നമ്മളിതാ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. കർണാടക ഗാർഡൻ ഗാർഡനിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടോ. അവിടെ ഒന്ന് പോയി നോക്കട്ടെ, അവിടെയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് എന്നുള്ളത് നമുക്ക് കാണാം, വഴിയേ കാണാൻ പോന്നോളി മക്കളെ. ഇവിടെ വേറെ കുറേ സാധനത്തിന് ഇതെന്താ കുതിരത്തോട്ടോ പൊന്നാരഞ്ച മക്കളെ, എത്രങ്ങാനും കുതിരകളെ ഇവിടെ കെട്ടിയിട്ടിരിക്കണേ. കുതിരത്തോട്ടാ തോന്നുന്നുണ്ട്. കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം അഞ്ചെണ്ണം ആറെണ്ണായിട്ടുണ്ട്. ഇപ്പം രണ്ടെണ്ണത്തിനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കണുണ്ട്. ഇതന്നെയാണ് മക്കളെ കർണാടക ഗാർഡനിലുള്ള കുതിരത്തോട്ടം കേട്ടോ. എന്തായാലും മൊഞ്ച് കാണാൻ, എന്താ പല കളറിലും ഉണ്ട് അല്ലേ. എന്താ വെള്ളയും മഞ്ഞയും ചുവപ്പും കറുപ്പൊക്കെ അറിയണ പോലെ നല്ല മെറൂണും വൈറ്റും. ഇത് അവിടെ ഒരു കായലുണ്ട്, ബോട്ടിങ്ങൊക്കെ ഉള്ളതാണ് കേട്ടോ. അവിടെ കുട്ടികൾക്ക് ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ അപ്പോൾ ആർക്കും വലിയ ധൈര്യമൊന്നും പോരട്ടോ അമ്മമാർക്ക് കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളും തന്നെ വല്ലാതെ നിർബന്ധിച്ചില്ല, ബോട്ടിങ്ങിലൊക്കെ വേണ്ടവർ കയറിയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ നല്ലൊരു അടിപൊളി പ്ലേസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവിടെ പോയിട്ട് നമുക്കൊരു ഫോട്ടോ എടുക്കാം. I love Ooty. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതാണല്ലോ അല്ലേ, എല്ലായിടത്തും ഇങ്ങനെ ഒരു ഇത്, എന്തിൻ്റെ കടയിൽ പോയാലും ഉണ്ടാവും ഇങ്ങനെ I love വെച്ചിട്ട് വേറെ. ഇപ്പോൾ അങ്ങാടിപ്പുറം ആണെങ്കിൽ I love Angadipuram. അപ്പോൾ ഓരോ പ്ലേസ്, ഇതിപ്പോൾ I love Ooty. അങ്ങനെ ഊട്ടിയിലുള്ളൊരു ട്രെയിൻ യാത്ര. ഹാ, ഞാനും ടീച്ചറും ലക്ഷ്മി ചേച്ചി ഒന്നും നോക്കില്ല, ഞങ്ങൾ അതിലങ്ങ് കയറിട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോന്ന് ഞങ്ങൾ അടുത്ത സ്ഥലത്തെത്തി. ഏ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കുന്ന കേട്ടോ. ഇത് വേറെ ഗാർഡനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ ലേറ്റായി. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ അത്ഭുതകരമായ ചെടികളും നിറച്ചും പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കരുതി ഓ ആദ്യം ഇങ്ങോട്ട് പോന്നാൽ മതി, എൻ്റെ മനസ്സിലൊക്കെ വന്നിട്ട് ആദ്യം തന്നെ ഇങ്ങോട്ട് പോന്നാൽ മതി, എന്നാൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മുതലാക്കഴിഞ്ഞ് എല്ലാവർക്കും തന്നെ ഒന്ന് കാണാൻ. എൻ്റെ ഉമ്മ കാണണ്ട, വടകരത്തെ ഉമ്മ ഇത്രയും ചെടികളില്ല, എന്നാൽ നാളെ തന്നെ നമുക്ക് ഊട്ടിക്ക് പോവാറ്. അമ്മാതിരി പൂക്കളും ഇതുമാണ്. ഉമ്മ ഉമ്മ അവിടുത്തെ ഉമ്മാക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് ചെടികൾ കേട്ടോ. ഉമ്മ നമുക്കൊരു ദിവസം ഇൻഷാ അള്ളാ പോകണം ഫാമിലിയായിട്ട്. അടിപൊളി സെറ്റാണ് കേട്ടോ ഊട്ടി. ഊട്ടി കണ്ട ഉമ്മാക്ക് കുറേ ചെടിയൊക്കെ വാങ്ങേണ്ടി വരും. ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് വെച്ചോളി. നല്ല പൂക്കളുണ്ട് കേട്ടോ, പല ജാതി ചെടികളും ഉണ്ട് അവിടെ. അങ്ങനെ കുറച്ചൊക്കെ നടന്ന് ഞാൻ ഫോട്ടോ എടുത്ത്. എനിക്ക് ആകെ ക്ഷീണം പിടിച്ചിന്. അതുകൊണ്ട് ഞാൻ ടീച്ചറോട് പറഞ്ഞു ഞാൻ അവിടെ ഇനി അവിടെ കാത്ത് നിൽക്കാം, ഞാൻ ഇനി ഇല്ല എടുക്കാൻ കേട്ടോ. ഞാൻ ടീച്ചറോട്ട് അങ്ങനെ നടന്ന് പോന്നു കേട്ടോ. പറ്റ ക്ഷീണമായിന് വൈകുന്നേരം ആയപ്പത്തിന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാനങ്ങനെ കുറച്ച് നടന്നിട്ട് ഓലഞ്ഞ അവിടെ ഞാൻ കാത്തിക്കാന്ന് കരുതിയിട്ട് അപ്പം ഞാൻ കുറച്ച് ഭാഗം അങ്ങനെ ഫോട്ടോ എടുത്തായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചറോട്ട് ഇങ്ങനെ നടന്ന് പോകുന്ന കേട്ടോ ഗേസ്. അവരിങ്ങനെ പോകുന്നുണ്ട്. എനിക്കും പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറ്റ ക്ഷീണമായിട്ട് ഞാൻ നടക്കുന്നില്ല. ഞാനവിടെ പോലെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ അമൃത അവിടെ ഉണ്ട് കേട്ടോ, അമൃതി. അപ്പോൾ അമൃതി ഞാനും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തേ കേട്ടോ. ഓളുണ്ട് അവിടെ, ഓളോളെ കുട്ടിനെയും പിടിച്ച് കണ്ടിട്ടോ. കുട്ടിയാണെങ്കിൽ നിൽക്കുക, കുട്ടികളൊക്കെ കുഴങ്ങിക്ക് വൈകുന്നേരം. അപ്പം ഇനി നമുക്ക് ബസ്സിൽ കുറച്ച് പരിപാടികളൊക്കെ കാണാം കേട്ടോ. ബസ്സിൽ അടിപൊളി പാട്ടും ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പം ഞാൻ ബസ്സിൽ കയറിയപ്പോൾ എല്ലാവരും വൈകുന്നേരം ആയപ്പോഴത്തേന് പറ്റ ക്ഷീണം പിടിച്ചിക്കണോ നോക്കട്ടെ എന്ന് കണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ലാസ്റ്റത്തെ യാത്രയിലെ ഫുഡ് കഴിക്കൽ കേട്ടോ, വൈകുന്നേരത്തെ. അപ്പോൾ കുറച്ച് ആൾക്കാരെ ഇറങ്ങിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം കുഴങ്ങിയിട്ട് ആർക്കും ഫുഡൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ സെറ്റായി വണ്ടിയിൽ വീണ്ടും കയറി. അപ്പം ഇനി കുറച്ച് കലാപരിപാടികളുണ്ട് ഇവിടെ, പാട്ടെല്ലാം ഉണ്ടാക്കെ കേട്ടോളൂ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ മക്കളെ. അപ്പോൾ മക്കളെ ബസ്സേരെ വക ഞമ്മക്കൊരു ഗിഫ്റ്റ് ഉണ്ട് ഇത്ര. ഏറ്റവും ലാസ്റ്റ് വിളിക്കുന്ന നമ്പറിന്, തീരെ വിളിക്കാതെ ഒരു നമ്പർ ഉണ്ടാവുമല്ലോ ലാസ്റ്റ് കിട്ടുന്ന, ആ നമ്പറിനാണ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ച് നമ്പർ അഞ്ച് നമ്പർ വെച്ചിട്ട് ഓല് വിളിച്ചെടുത്തു കേട്ടോ. അതിൽ ലാസ്റ്റ് വരുന്ന നമ്പറിന് ഗിഫ്റ്റ്. അങ്ങനെ ലാസ്റ്റ് വന്ന നമ്മളെ സുനിത ചേച്ചി കേട്ടോ, തീരെ വിളിക്കാത്ത നമ്പർ, അവർക്ക് നല്ലൊരു ഗിഫ്റ്റ് തന്നെ കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഒരു ചായപ്പൊടിയും അതേപോലെ ഇതാണ് എന്താ നമ്മളെ ചോക്ലേറ്റും. അപ്പോൾ അവർക്കാണ് ആ ലക്കി ഭാഗ്യവാൻ ഭാഗ്യവതി നമ്മളെ സുനിത ചേച്ചി. അങ്ങനെ ഇപ്പോൾ ദാ ഞമ്മ
അണിയാരപ്പന്തലിനുള്ളിൽ അരിമാവിൻ കോലമിടാൻ, തിരുദേവിക്കോവിലിനുള്ളിൽ തിരകാട്ടക്കുമ്മിടാൻ, ഈ കുഞ്ഞാങ്കിളി കൂവുന്നത് കുയിലറിയുമോ? ഒരു ചിരി കണ്ടാൽ തുണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി.
അപ്പോൾ മക്കളെ ഈ ബസ് വിളിച്ചോണ്ട് കേട്ടോ നിങ്ങൾ. ഈ ബസ് മുതലാണ്, ഈ ബസ്സത്തെ ആൾക്കാരൊരു മുതലാണ്. നല്ലോണം എൻജോയ് ചെയ്ത് പോവാം ഈ ബസ്സിൽ. ഓലും നല്ല നല്ല ആക്റ്റീവാക്കും എല്ലാവരും കേട്ടോ. ബസ്സിലുള്ള എല്ലാ മെമ്പർമാരും നല്ല ആക്റ്റീവാക്കുന്ന ഒരു ബസ്, നല്ല അടിപൊളി ബസ്. ഒരു വട്ടം ഓലെ ബസ് വിളിച്ച് ടൂർ പോയിട്ടുണ്ടെങ്കിൽ പിന്നത്തെ പ്രാവശ്യം വിളിച്ച് പോകുമ്പോൾ നമുക്ക് ആ ബസ് തന്നെ മതിയെന്ന് തോന്നും. അത്രയും നല്ലൊരു ബന്ധമാണ് ആ ബസ്സിലത്തെ ആൾക്കാർ കേട്ടോ. നമ്മളെ ടൂർ കൊണ്ടുപോകണവരോട് കൂടി നല്ല സാമീപ്യമാണ് കേട്ടോ. ആ ഒരു നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടണ്ട് കേട്ടോ. വേണ്ടവർ വിളിച്ചോണ്ട് ടൂർ പോകാം.